നിങ്ങളെ വീട് എവിടെ സ്ഥലം?
എൻ്റെ വീട് തൃശ്ശൂർ പുന്നമ്പറമ്പ് റൂട്ട്.
അപ്പോൾ ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
കൽപ്പന എനിക്ക് നല്ല വിശ്വാസമായി, നൂറിൽ നൂറ് വിശ്വാസമായി. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് അസുഖങ്ങളൊക്കെ മാറ്റി എല്ലാ അനുഗ്രഹങ്ങളും തരുന്ന ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എനിക്ക് നല്ല തൃപ്തിയായി. അത് കുറേ നാളായി ഞാൻ വരാണ്ട് നിന്നിട്ട് ആഗ്രഹം എനിക്ക് പറ്റില്ല. ഞാൻ ഒരു വീട്ടുപണിക്കാണ് പോണത്. എനിക്ക് യാതൊരു ഒഴിവില്ല. എൻ്റെ മരിച്ചു എൻ്റെ ചേട്ടൻ്റെ ഭാര്യ ആദ്യം മരിച്ചു പോയിരുന്നു. ആ മരിച്ചു പോയ ആളെ മരി ഇപ്പോഴാണ് മരിച്ചതെന്നും പറഞ്ഞിട്ടാണ് ഞാൻ അത്രയും വിശ്വാസം കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ ഓടിയെത്തിയിരിക്കുന്നത്. അതും എടമുട്ടത്താണ് എൻ്റെ വീട്. ഞാൻ അവിടെ തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് വന്നിട്ട് നുണ പറഞ്ഞ് വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചേച്ചിയുടെ കൂടെ ഞാൻ ഇവിടെ വന്നത് എനിക്ക് വിശ്വാസം കൊണ്ടാണ്. ആത്മാ ആത്മാവിൽ തട്ടി വിശ്വാസം കൊണ്ടാണ് ഞാനിവിടെ വന്നത്. അമ്മ അമ്മാദേവിനെ കണ്ട് അനുഗ്രഹം മേടിച്ച് പോണത്. എല്ലാം നിറവേറുന്നു എനിക്ക് നൂറിൽ നൂറ് സത്യം എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് അതെനിക്ക് അമ്മ ദേവി കാണിച്ചു തരും. എല്ലാ അനുഗ്രഹങ്ങളും ദോഷങ്ങളും ശത്രുദോഷങ്ങളും നാട്ടുമാരണങ്ങളും ഭൂമിയിലെ എല്ലാ ദോഷങ്ങളും വിട്ടൊഴിച്ച് എനിക്ക് ആയുരാരോഗ്യ സമാധാനം സന്തോഷം ദാനം ഒക്കെ ദേവി എനിക്ക് തരും, ഇവിടെ നിന്ന് തരും എന്നുള്ള എനിക്ക് നൂറിൽ നൂറ് ഉറപ്പുണ്ട്.
സന്തോഷം.
സന്തോഷമാണ് എനിക്ക്.
നമസ്കാരം, ഞാൻ Vishnu mannarkkad. മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ശ്രീ അമ്മ മഹാലക്ഷ്മി ദേവി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കൽപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പന, അതാണ് കൽപ്പന. എന്താ കൽപ്പന? കൽപ്പനയെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. നമ്മൾ പോലും അന്തം വിട്ടു പോകും ഇവിടെ അമ്മയുടെ കൽപ്പന കേൾക്കുമ്പോൾ. രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ കൽപ്പന അമ്മ കൊടുക്കുന്നത്. മണിസ്വാമി എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ കോമരം. മണിസ്വാമിയുടെ ദേഹത്ത് കയറിയിട്ടാണ് അമ്മ മഹാലക്ഷ്മി ദേവി കൽപ്പന കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വിശ്വാസം ഉണ്ടാവില്ല കേൾക്കുമ്പോൾ, അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല അങ്ങനെയുള്ള പല ചിന്തകളും നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ദേവി ദൈവം എന്ന് പറയുന്നത് സത്യമാണ്. കാരണം നിങ്ങൾ പോലും അന്തം വിട്ടു പോകും. നിങ്ങളെ പേര്, നിങ്ങളെ വീട് എവിടെ?
ഞാൻ പട്ടാമ്പി.
ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
കൽപ്പന കേട്ടിട്ട് എനിക്ക് നല്ല വിശ്വാസമായി. അമ്മയുടെ കാര്യങ്ങൾ നല്ല വിശ്വാസമാണ്. എനിക്ക് തന്നെ രണ്ട് പ്രാവശ്യം ഞാൻ വന്നു. അതിലേനും കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരൊറ്റ ഉറപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മേനെ നല്ല വിശ്വാസമുണ്ട്.
അങ്ങനെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് കണ്ടിട്ട് വന്നാൽ എല്ലാവർക്കും ഗുണങ്ങളാണ്.
സന്തോഷം.
സന്തോഷം.
നിങ്ങളെവിടെ സ്ഥലം എവിടെ?
ഇരിഞ്ഞാലക്കുട പൊറത്തിശ്ശേരി എന്ന് പറയും.
ഇവിടുത്തെ കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
ഞാൻ കൽപ്പന കേൾക്കുന്നത് ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് വന്നു ഇവിടേക്ക്.
ആ,
അങ്ങനെ വന്നു, അത് എനിക്ക് ഭയങ്കര താല്പര്യമായി. അമ്മ പറയുന്നതൊക്കെ ഭയങ്കര വിശ്വാസമായി. ഇപ്പോഴും വിശ്വാസം തന്നെ. മൂന്നാല് പ്രാവശ്യം ഞാൻ വരുന്നത്. എല്ലാ കാര്യങ്ങളും ആള് നടത്തി തന്നിട്ടുണ്ട്, അമ്മ നടത്തി തന്നിട്ടുണ്ട്. ഏ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഉള്ളത് മാത്രം പറയും. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യും. നല്ല നല്ലതായിട്ട് എനിക്ക് തോന്നിയിരിക്കണത് നല്ല അഭിപ്രായമാണ്.
സത്യമുള്ള.
സത്യമുള്ള അമ്മയാണ് നാഗലക്ഷ്മി.
ഇപ്പം എത്ര പ്രാവശ്യം ഇവിടെ വരുന്നത്? ആദ്യമായിട്ടാണ് വരുന്നത്?
ഞാനിപ്പോൾ ഒരു നാല് തവണയായി വന്നിട്ടുള്ളത്.
സന്തോഷം. നിങ്ങളെവിടെ സ്ഥലം എവിടെ?
എൻ്റെ വീട് ചെമ്മലശ്ശേരിയാണ്.
ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് ഇവിടുത്തെ എന്താ അഭിപ്രായം?
ഇവിടെ കൽപ്പന പറഞ്ഞതെല്ലാം സത്യമാണ്, ഒക്കെ ശരിയാവും തോന്നുന്നുണ്ട്.
കേട്ട കാര്യങ്ങളൊക്കെ വിശ്വാസമായോ?
കേട്ട കാര്യങ്ങളെല്ലാം വിശ്വാസമാണ്, കുഴപ്പമില്ല, ശരിയാവും തോന്നുന്നുണ്ട്, ശരിയാവും ഉറപ്പാണ്.
അപ്പോൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
വേറെ സന്തോഷം.
സന്തോഷം.
നിങ്ങളെവിടെ സ്ഥലം എവിടെ?
എൻ്റെ ഒറ്റപ്പാലത്തിനടുത്ത് അമ്പലപ്പാറ.
ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായി. അവർ പറയുന്ന തട്ടിപ്പൊന്നുമല്ല ഉള്ളെന്നുള്ള തന്നെ ശരിക്കുള്ള വിശ്വാസമായി.
ആ, ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇത് മൂന്നാമത്തെ തവണ വരുന്നത്.
കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണ്, വിശ്വാസമാണ്,
അതെ, സത്യമാണ്. ആ.
സന്തോഷം.
ഉം.
നിങ്ങളെവിടെ സ്ഥലം എവിടെ?
അത് കുമ്പിടി.
ഇവിടുന്ന് കൽപ്പന കേട്ടിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായങ്ങളാണ്,
പറഞ്ഞ കാര്യങ്ങളൊക്കെ
നല്ലതാണ്,
വിശ്വാസമായോ?
വിശ്വാസമാണ്.
ഇവിടെ കൽപ്പന എന്ന് പറയുമ്പോൾ കൽപ്പനയിൽ നമ്മുടെ കറക്റ്റ് കാര്യങ്ങളാണ് ഇവിടെ അമ്മ ആളുകൾക്ക് നൽകുന്നത്. അതിൽ ഒരു തരി പോലും തെറ്റില്ല. കാരണം കൽപ്പന എന്ന് പറയുമ്പോൾ കറക്റ്റ് കാര്യങ്ങളാണ് ഇവിടെ ആളുകളോട് പറയണത്. നമ്മൾ പോലും നമ്മൾ പോലും കേൾക്കുമ്പോൾ അന്തം വിട്ടുപോകും. കാരണം ഇങ്ങനത്തെ ഒരു കൽപ്പന എന്ന് പറയണത് ജീവിതത്തിൽ ആരും കേട്ടിട്ടുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പോലും കേട്ടിട്ടില്ല. കാരണം അത്രയും കൽ അമ്മ അത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ അമ്മ കൽപ്പനയിൽ പറയണത്.
കൽപ്പന എന്ന് പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങൾ പോലും അന്തം വിട്ടുപോകും. കാരണം കൽപ്പന അമ്മ പറയണത് കേൾക്കുമ്പോൾ. അപ്പോൾ ദിവസം തോറും ഇവിടെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കണം. എത്രമാനം ആളുകളാണെന്നറിയോ ഇവിടെ കൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വരുന്നത്. അത് കൽപ്പന കേൾക്കണ പറഞ്ഞാൽ രസത്തിന് വേണ്ടിയിട്ട് കൽപ്പന കേൾക്കാൻ വന്നതല്ല, രക്ഷ നേടാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ അത്രയും സത്യമാണ്. വന്നു പോകുന്നവർ കൂടുതലും വിശ്വസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇവിടുത്തെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.